Maneed government ഹൈസ്കൂളിന്റെ വാർഷികത്തോടനുബന്ധിച്ച് സുപ്രസിദ്ധ ഫിഗർ ആർട്ടിസ്റ്റ് ആന്റോ കൊരട്ടി അവതരിപ്പിക്കുന്ന മുഖച്ഛായോത്സവം എന്ന ഫിഗർ ഷോ ഉടൻ ആരംഭിക്കുന്നതാണ്.
വണ്ണാമല നമ്മുടെ നാട്, നമ്മൾക്കും ഉണ്ടൊരു സ്കൂള്. ഈ സ്കൂളിന് അഭിമാനിക്കാൻ സുദിനം വരും കേട്ടോ സ്നേഹിതരെ.
ചേടാ, ഇതെവിടെ പോയേക്കുന്നു? കാണുന്നുമില്ലല്ലോ ഇത്.
ഹലോ, വല്ലതും കളഞ്ഞു പോയാ?
ഏ? ആ, കളഞ്ഞുപോയി.
എന്ത്?
ഭർത്താവിനെ കളഞ്ഞുപോയി.
എന്നാ പിന്നെ ഭർത്താവിനൊരു ഡെപ്പിക്കകത്ത് വെച്ചിട്ട് പൂട്ടിക്കൂടെ? അടച്ചു.
ആ കോമഡി ഞാനിങ്ങ് എടുത്തേ, ഡെപ്പിയിലിട്ട് പൂട്ടി വെക്കാനാ. കാര്യം ഇവിടെ കിടന്നാലേ പരിസ്ഥിതിക്ക് എന്നെ നാശമാവും, അതുകൊണ്ടാ. ദേ എന്നോട് പറഞ്ഞിരിക്കട്ടെ, എന്റെ ഭർത്താവിന്റെ കാര്യം ഇവിടെ വരുമ്പോ ഒന്നും ആരും മിണ്ടരുത്. കാര്യം പറഞ്ഞല്ലേ, പുള്ളിക്കാരൻ ഒന്നാമത് സംശയം എന്നെ.
ആ ആണോ?
ഈ സ്കൂളിലെ ടീച്ചറായ എന്നെ സംശയം.
ഓ,
എന്നെ സംശയിക്കുന്ന പോട്ടെ, പുള്ളിക്ക് സകല കാര്യങ്ങൾക്ക് സംശയമാണ്.
അതെന്താ?
സിഗരറ്റ് വലിച്ച പുക എങ്ങോട്ട് പോകുന്നെന്നുള്ള സംശയം, വെള്ളമടിച്ചാ തലയ്ക്ക് പിടിക്കുന്നോ എന്നുള്ള സംശയം. ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് മൊത്തം പ്രശ്നങ്ങളായിരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ സംശയം കാരണം ഞാൻ ഡിവോഴ്സിന്റെ വക്കിലായിരുന്നു ഇപ്പം.
ഓ,
അങ്ങനെ ഞങ്ങളൊരു കൗൺസിലിങ്ങിനൊക്കെ വിളിച്ച് ഒന്ന് സെറ്റായി ഒരുവിധം ഞാൻ അനുനയത്തിൽ വിളിച്ച് ഇന്നും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വാർഷിക പരിപാടി ആയതുകൊണ്ട് ഇത് എവിടെ പോയി കിടക്കുന്നോ എന്തോ.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉഴയവനലിഞ്ഞ് വിളി കേട്ട് ഇവന് വഴി കാട്ട്.
ഹലോ, ഈ സ്കൂളിലെ കമ്മിറ്റിയിൽ ആരെങ്കിലും?
ഞാൻ കമ്മിറ്റിയിലുള്ളതാണ് സാർ.
മിൻമിനി?
അയ്യോ ആന്റോ.
അയ്യോ ആന്റോ അല്ല, ഓക്കെ ആന്റോ.
ആന്റോ ജോസഫ്.
ആന്റോ ജോസഫ് അല്ല, ഞാനിപ്പോ ആന്റോ കൊരട്ടിയാണ്.
അയ്യോ, എനിക്ക് സത്യം പറയാൻ മനസ്സിലായില്ല നിന്നെ കണ്ടിട്ട്.
അയ്യോ, നീ എന്താ ഇവിടെ?
ഞാൻ ഈ സ്കൂളിലെ ടീച്ചറാടോ.
ടീച്ചറാണോ?
ആ.
എന്റെ ദൈവമേ, ഞാനല്ലേ ഇവിടെ മുഖച്ഛായോത്സവം ചെയ്യുന്നത്?
അല്ല, നീ എന്താ ഇവിടെ? ഇന്നത്തെ പരിപാടി ഇതാരെങ്കിലും അറിയണ്ടേ ഇത്?
ഫിഗർ ഷോ ഞാനാ ചെയ്യുന്നത്. എന്നാലും നീ ഇവിടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലടി.
ആണല്ലേ?
എന്നാലും നീ എന്നെ ഓർത്തിരുന്നല്ല.
പിന്നെ നിന്നെ അങ്ങനെ മറക്കാൻ പറ്റുമോ? നിനക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചുമന്ന കളറുള്ള നിക്കറിട്ടോണ്ട് നീ വരുമായിരുന്നു.
ആ, എന്റെ ചുവന്ന കളറുള്ള നിക്കർ വരെ നീ ഓർത്തിരിപ്പുണ്ടല്ലേ?
അന്ന് ആ സ്കൂളിൽ 3 കീറിയ ഒരു നിക്കർ നിനക്ക് അത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ മറക്കത്തില്ല.
അല്ല അല്ല, അന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു ഫിഗർ ആർട്ടിസ്റ്റാണ്.
നീ ഫിഗർ ആർട്ടിസ്റ്റോ?
പിന്നെ അടുത്ത ആഴ്ച അമേരിക്ക പോവില്ലേ?
ആ, അതാടാ നല്ലത്. ഈ പുല്ലെല്ലാം അവിടെ കളഞ്ഞിട്ട് അവിടെ പോയി വല്ല ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ജോലിക്കല്ലെന്ന്, ഞാൻ ഈ ഫിഗർ ഷോയും കൊണ്ട് അമേരിക്കയിൽ പോവുമെന്ന്.
പുറത്തെ കിട്ടുവോ?
ആന്റോ കൊരട്ടി 41 ഫിഗറും.
പുതിയ പരിപാടി.
പുതിയ പരിപാടിയാണ്.
ദൈവമേ, എന്തോന്ന്
ഇതിനകത്ത് വേറെ ഐറ്റം ഉണ്ട്. ഒരു മിനിറ്റ് ഞാൻ 151 സിനിമാ താരങ്ങളുടെ ശബ്ദം ചെയ്യും.
നിന്റെ ശബ്ദത്തിൽ ചെയ്യുമായിരിക്കും.
എന്റെ ശബ്ദത്തിലല്ലെന്ന് അവരുടെ ശബ്ദത്തിൽ ഞാൻ അനുകരിക്കും.
നീ ഒന്ന് പോയ. നീ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം MS Tripunithura ചെയ്താൽ നിന്റെ ശബ്ദം, KP Ummer ചെയ്താൽ നിന്റെ ശബ്ദം, ഏത് സ്റ്റാർ ചെയ്താലും നിന്റെ ശബ്ദമായിരുന്നു.
അങ്ങനെ കളിയാക്കണ്ട.
ആ,
ഇപ്പൊ പുതിയൊരു സ്റ്റാർ ഞാനിപ്പോ റെഡിയാക്കി വെച്ചിരിക്കുക, ബാബു നമ്പൂതിരി.
ആര്? ആ പാവപ്പെട്ട പ്രചോദിന്റെ ജോലി കളയല്ലേ നീ, കേട്ടോ?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ആ, കല്യാണം കഴിഞ്ഞായിരുന്നടാ.
അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ ആണോ? ഭർത്താവ് KSRTC?
ഭർത്താവ് കണ്ടക്ടറാ. അല്ല, പ്രൈവറ്റിലെ.
അയ്യേ, പ്രൈവറ്റ് ബസ്സാ.
അതുകൊണ്ട് കഞ്ഞി കുടിച്ച് കിടക്കുന്നു. KSRTCയിൽ ആരെങ്കിലും ഇപ്പൊ കാണാരുന്നു. പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞോ?
ആ ഓ, ഞാൻ ഈ ഫിഗർ ഷോയും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. നമുക്ക് കല്യാണം കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല.
ആ ആ,
ഒരുപാട് പെണ്ണുങ്ങൾ കണ്ട്, പക്ഷെ മാമൻ ഒന്നിനെ പിടിച്ചില്ല.
മാമൻ പിടിച്ച പെണ്ണിനെ നീ കെട്ടത്തുള്ളടാ, നാണല്ലേ നിനക്ക്?
അതല്ലെന്ന്, മാമൻ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചില്ല.
അങ്ങനെ
എന്തായാലും നിന്നെ കാണാൻ പറ്റിയതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. എന്താണ് നിനക്ക് ടെൻഷൻ? എന്താ എന്തോ മൊത്തം ടെൻഷൻ ഉണ്ടല്ലോ.
ടെൻഷനൊന്നുമില്ലല്ലോ. അത് എന്റെ ഭർത്താവിനെ കാണുന്നില്ല.
ഭർത്താവിനെ കാണുന്നില്ലേ?
ആ
എന്തെങ്കിലും അടയാളോ വല്ലോ എന്തെങ്കിലും ഉണ്ടോ ഭർത്താവിന്റെ?
മുഖത്തൊരു മീശയുണ്ട്.
പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ മുതുകത്തല്ലേ മീശ.
അതല്ല, ഈ മീശ എന്ന് പറഞ്ഞാൽ സാധാരണ മീശയല്ല, ഒരു ഒന്നൊന്നര മീശയാ.
പിന്നെ ആ ഭർത്താവിനിപ്പോ എന്താണ് പ്രശ്നം അത് പറ.
ആ സംശയം.
സംശയവാ?
പിന്നെ എന്നെ ഭയങ്കര സംശയമാണ്.
എന്റെ പൊന്നോ.
അയ്യോ അല്ലല്ല, വിസിൽ കേട്ട് ഇവിടെ എവിടെ ഉണ്ട്, ഇവിടെ എവിടെ ഉണ്ട്.
റെയിൽവേ സ്റ്റേഷനാണോ? വിസിലൊക്കെ അടിക്കുന്നു. ആ ഏ
അയ്യോ അയ്യോ, അല്ലല്ല,
ആരേത്?
ചേട്ടന് ആളെ മനസ്സിലായില്ലേ?
ഓ, മനസ്സിലാവാത്തവന്റെ കൂടെ വരെ സംസാരം തുടരും.
അയ്യോ
Hello, no, I am Anto Koratty.
Sudhakaran sir അല്ലേ? അല്ലേ, താല്പര്യമില്ല, താല്പര്യമില്ല,
കമ്മിയല്ലാതെ
ചേട്ടാ ഇതാരെന്നറിയോ?
എനിക്കറിയില്ല.
ഇവൻ എന്റെ സ്കൂളിൽ പഠിച്ച
അവിടെ എന്റെ വണ്ടി ഏത് റൂട്ടിൽ ഓടണം, ഏത് സ്റ്റോപ്പിൽ നിർത്തണം ഞാൻ തീരുമാനിക്കും.
ഇതെന്താ ഇങ്ങനെ?
പുള്ളിയാ ഇപ്പൊ എന്റെ റൂട്ടൊക്കെ തീരുമാനിക്കുന്നേ.
കുറെ ദിവസം കൊണ്ട് ഈ വണ്ടി ഞാൻ ഉദ്ദേശിക്കുന്ന റൂട്ടിലല്ല ഓടുന്നത്.
അയ്യോ,
അല്ല, ഇതാരാന്ന് പറഞ്ഞത്?
സ്കൂളിൽ പഠിച്ചതാ, ഇവിടെ പരിപാടിക്ക് വന്നേക്കുവാ.
അതെ അതെ അതെ, ഞാൻ പ്രശസ്ത ഫിഗർ ആർട്ടിസ്റ്റ് ആണ് ആന്റോ കൊരട്ടി.
ആരാ വരട്ടിയെന്ന്?
ആരെ വിരട്ടി എന്നല്ല പറഞ്ഞ, എന്റെ പേരാണ് പറഞ്ഞത് ആന്റോ കൊരട്ടി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് താരങ്ങളുടെ ശബ്ദം ചെയ്യും.
ഓ ഓ ഓ ഓ
താങ്കൾക്ക് ഏതെങ്കിലും സിനിമാ താരത്തിന്റെ ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ചെയ്തിരിക്കും.
കുഞ്ചൻ,
കുഞ്ചന അല്ല, കുഞ്ചനെന്ന് പറഞ്ഞു അല്ല, താരമാണ് അല്ല, കുഞ്ചനല്ലാതെ ആരെങ്കിലും?
കുഞ്ചൻ താരമല്ലേ? ബോബനാലുമൂടൻ
ബോബനാലുമൂടൻ അല്ല, ബോബനാലുമൂടൻ താരമാണ്, ബോബനാലുമൂടൻ അല്ല
താരമല്ലേ? സംയുക്ത വർമ്മ താരമല്ലേ?
ആണ്.
പെണ്ണ്, സംയുക്ത വർമ്മ പെണ്ണ്.
അല്ല പിന്നെ സംഭവം ശരിയാണ്. അല്ല ഇത് എന്നെ അറിഞ്ഞുകൂടി ഈ പുള്ളി എന്നെ, അതുകൊണ്ടാണ് ഈ
അത് പുള്ളി എന്ന് പറഞ്ഞാല് ഇനി ഈ പുള്ളി പോവാത്ത. ആ ആ ശരി.
കൂടുതൽ അങ്ങ് ഓവർടേക്ക് ചെയ്യണ്ട, ഞാൻ പറയും.
അപ്പൊ എന്തായാലും നിങ്ങളെ കണ്ടു പരിചയപ്പെട്ടല്ലോ, ഒരുപാട് സന്തോഷം. എപ്പോഴാ കല്യാണം കഴിഞ്ഞേ? എപ്പോഴാ കല്യാണം?
ഇങ്ങോട്ട് ചോദിക്കാം.
അല്ല, എപ്പോഴാ കല്യാണം കഴിഞ്ഞെന്ന് ചുമ്മാ.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് ആ പിള്ളേരുടെ ഇടയിൽ വെച്ചായിരുന്നു.
കല്യാണം കഴിച്ചിട്ട് എത്ര മക്കളുണ്ട്?
അങ്ങ് കേറുവാണല്ലോടാ നീ. വന്ന് കേറിയില്ല, അങ്ങ് കൊണ്ടേലങ്ങ് കേറുവാണല്ലോ.
അല്ല, കല്യാണം കഴിഞ്ഞ് എത്ര മക്കളുണ്ടെന്നുള്ള ചോദിച്ചെന്നേ ഉള്ളു.
അല്ല, 8 കൊല്ലമായിട്ട് ഞങ്ങക്ക് കുട്ടികളൊന്നും ഇല്ല.
ചേടാ, 8 കൊല്ലമായിട്ട് കുട്ടികളില്ലെന്ന് പറഞ്ഞാൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
കാരണമുണ്ട്.
ആ കാരണം എന്താണെന്ന് പറയണം.
ഈ സ്വർണത്തിന്റെ വില കുത്തനങ്ങ് കേറിയല്ലോ, അപ്പോഴാണ് ഈ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞത്.
ഓ അല്ല, ഈ സ്വർണത്തിന്റെ വില കൂടിയതും ക്രൂഡോയിലിന്റെ വില കുറഞ്ഞതും ഈ കുട്ടികളുടെ ഇതുമായിട്ട് എന്താ വ്യത്യാസം?
എടാ, നിനക്കൊരു കാരണമല്ലേ വേണ്ടത്?
ആ
ഇതാണ് കാരണം.
അങ്ങനെ പറയാനായിട്ട് പറഞ്ഞല്ല. സംഭവം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച സമയത്ത് ഇവളെ എനിക്ക് ഓട്ടോഗ്രാഫൊക്കെ എഴുതി തന്നിട്ടുണ്ട്. എന്റെ പൊന്നു ദൈവമേ, രാവിലെ എടുത്തത് വായിക്കാൻ നേരത്ത് മനസ്സിന് തന്നെ ഒരു കുളിർമയാ.
ആര്? ഏ, കണക്കിലാണോ ഓട്ടോഗ്രാഫ്?
കണക്കിലല്ല, മലയാളത്തിൽ സാഹിത്യം.
അല്ല, അന്ന് ഞാൻ മലയാളത്തിൽ എഴുതുമായിരുന്നു, ഓട്ടോഗ്രാഫൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു.
എടി കണക്ക് ടീച്ചറേ, നീ മലയാളത്തിലങ്ങ് എഴുതുമല്ലേ? ആ ഓട്ടോഗ്രാഫ് ഒന്ന് പറ, ഞാൻ ചിരിക്കട്ടെ.
പഴം പഴം പൊളിക്കണം, പുട്ടിലിട്ട് ഞെവിടണം, വാരി വാരി തിന്നുമ്പോ എന്നെ കൂട്ടി ഓർക്കണം.
ആ
അടിപൊളി അടിപൊളി, കിട്ടില്ല സാധനമാണത്.
ഇതാണ് സാഹിത്യം. എങ്ങനെ പഴം പഴം പുട്ടിലിട്ട് വാരി വാരി.
പൊളിക്കണം, ഞെവിടണം, വാരി വാരി തിന്നുമ്പോ എന്നെ കൂടി ഓർക്കണം.
അടിപൊളി. എടാ, നീ ഇപ്പൊ പുട്ട് കഴിക്കാറുണ്ടോ?
പുട്ട് കഴിക്കാറുണ്ട്, പക്ഷെ കൂട്ടത്തിൽ പഴമല്ല, ഞാനിപ്പോ കടലക്കറി കഴിക്കുന്നത്.
തെറ്റി, നിനക്ക് തെറ്റി, പാടെ തെറ്റി. നീ എഴുതിയെല്ലാം വേസ്റ്റായടി. എടി, അവ ഇപ്പൊ പുട്ടിന്റെ കൂടെ കടലയാണെന്ന്.
ആ പുള്ളി എനിക്ക് എഴുതി തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
അതെനിക്കറിയാം, അത് കേട്ട് എനിക്ക് ചിരിക്കണം. പറ.
വിശാല മനസ്സേ, വിരോധ മനസ്സേ, വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം.
ആ വിധിയുണ്ടെങ്കിൽ കണ്ടല്ലോ, ഇപ്പൊ കണ്ടോണ്ടിരിക്കല്ലേ.
കണ്ടു?
അയ്യോ അയ്യോ
വിധിയുണ്ട്, അതുകൊണ്ടല്ലേ ഇപ്പൊ കാണുന്നത്.
അയ്യോ, ഈ പുള്ളി നമ്മൾ ഉദ്ദേശിച്ച ആ ഓക്കെ.
ഓവർടേക്ക് വേണ്ട.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, എനിക്കെന്തായാലും പ്രച്ഛന്ന വേഷത്തിന്റെ സമയമായി. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾ എന്താന്ന് വെച്ചാ ഇനി പറഞ്ഞോ.
എടാ, ഇച്ചി പൗഡർ കൂടുതലിട്ടോണം.
എന്തിനാ എന്തിനാ?
എന്നാൽ ഇവിടെ കിടന്ന് ചളിങ്ങില്ലേ, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും.
ആ, thank you thank you.
Sudhakaran ആരുടെ ഇവിടെ? സുധാകരൻ സാർ ആര്?
എന്റെ പൊന്ന് ചേട്ടാ, സുധാകരനെ കള.
നീ കള ആദ്യം സുധാകരനെ, നീ കള.
ഞാനെന്ന് പറഞ്ഞ സുധാകരൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകനാ. അദ്ദേഹത്തിന് എന്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്.
അറിയാം, നിന്റെ മനസ്സിലൊരു കൂടുകൂട്ടി സുധാകരൻ നീ പ്രതിഷ്ഠിച്ചിട്ടുണ്ടടി, പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അതല്ലെന്ന് സുധാകരൻ സാറാ.
പിന്നെ അവൻ സാറായിരിക്കും, പക്ഷെ നിനക്കവൻ സ്റ്റാറാടി, സ്റ്റാറ്.
എന്റെ പൊന്ന് ദൈവമേ, നിങ്ങൾ മനുഷ്യൻ, നിങ്ങൾ ഇങ്ങനെ കിടന്ന് സംശയിക്കല്ലേ? നിങ്ങളിങ്ങനെ സംശയിക്കുന്നുണ്ട്, രാത്രി നിങ്ങൾക്ക് ഉറക്കം പോലും ഇല്ല, അറിയാവോ?
അതങ്ങനെയല്ലേ, ഞാൻ ഉറങ്ങിയോന്ന് എനിക്കൊരു സംശയം, അതുകൊണ്ടാണ് ഞാൻ ഉണർന്നിരുന്നത്. ആ
അന്നലെ വെളുക്കോളം നിങ്ങൾ ഉണർന്നിരുന്ന് ഇല്ല.
അപ്പൊ നീ ഉറങ്ങിയില്ല. എടി, ഈ വെളുക്ക വെളുക്ക സുധാകരൻ നിന്നെ സംശയം ചോദിച്ച് വിളിക്കാനേ നീ ആര് ലേബർ ഇന്ത്യയോ?
നിങ്ങൾ രാവിലെ വരെ ഇങ്ങനെ ഉണർന്നിരിക്കുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, രാവിലെ നേരെ ആദ്യം നിങ്ങൾ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട് പോകും.
പോകും.
എന്നിട്ട് രാത്രിയിൽ ഉറക്കമില്ലെങ്കിൽ നേരെ നൈറ്റ് വാച്ച്മാനായിട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോ.
ആ അടിപൊളി. ഇതിവിടെ വായി എപ്പോ വരുമെന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു.
അയ്യോ
ഞാൻ രാവിലെ പ്രൈവറ്റ് ബസ്സിൽ പോയി തളർന്നു വന്നിട്ട് രാത്രി വല്ല ATM-ലും സെക്യൂരിറ്റി ആയിട്ട് പോയി ഇരിക്കുമ്പോ ഒരു 9 മണിയാവുമ്പോ സുധാകരന്റെ സംശയം എന്ന നാടകം ആദ്യം.
അയ്യോ
ഒരു 11 മണിയാകുമ്പോ ഇപ്പൊ കയറി വന്നവന്റെ ഫിഗർ ഷോ. നിനക്ക് എളുപ്പമായല്ലോടി.
അയ്യോ, എന്തായാലും പരിപാടി ഇപ്പൊ തുടങ്ങാൻ കണ്ടിട്ടപ്പോ അങ്ങ് പോവാം.
അത് കൊള്ളാം. ആ കണ്ടിട്ട് പോവും ഞാൻ, പരിപാടി തുടങ്ങട്ടടി.
ആന്റോ കൊരട്ടി അവതരിപ്പിക്കുന്ന ഫിഗർ ഷോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹീറോ, മൺമറഞ്ഞിട്ടും മനസ്സിൽ നിന്നും മറയാത്ത താരം, പൗരുഷത്തിന്റെ പ്രതീകം, കോളേജ് കുമാരിമാരുടെ സ്വപ്ന കാമുകൻ ശ്രീ ജയൻ.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽത്താര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വര മാധുരി.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓവർടേക്ക് പാടില്ലെന്ന്.
നീയാണോടാ പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി? നിന്നെ ഇന്ന് ഞാൻ
എടാ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഈ ഇരിക്കുന്നതെല്ലാം മരപ്പാവകൾ, എന്റെ ഭാര്യ മാത്രം സ്ത്രീ.
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ നേരത്തെ അറിയാമല്ലോ.
അറിയണമല്ലോ,
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് അവളുടെ കൈ പിടിച്ചു കഴിഞ്ഞാൽ അതിന് കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന്, കുഴപ്പമില്ലെന്ന്.
അത് മാത്രമല്ല, ഞങ്ങൾ തമ്മിലുള്ള ജോഡിപ്പൊരുത്തം അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളി. ഞാനൊരു കിഴങ്ങൻ. നല്ല ജോഡി പൊരുത്ത, നല്ല ജോഡിയാ അല്ലേ?
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ അടുത്ത ഫിഗർ ഒരുക്കിയിട്ട് വരാം.
അല്ല, ജയൻ തകർത്തല്ലേ?
എടി അവൻ തകർത്ത്, പക്ഷെ തകർത്തത് ഇവിടെ അടി, ഇവിടെ.
ജയൻ
എടി, പണ്ട് നിന്നെ കെട്ടിക്കൊണ്ട് എന്റെ വീട്ടിനകത്തോട്ട് നീ കേറിയപ്പോഴത്തേക്ക് എന്റെ പൊന്നമ്മച്ചി നിന്റെ കയ്യിലോട്ടൊന്ന് പിടിച്ചപ്പോഴേ നിനക്ക് എന്തായിരുന്നു ബഹളോടി?
അത് ബഹളം ഉണ്ടാക്കാൻ കാരണമൊന്നുമല്ല, 1.5 ലക്ഷം രൂപ എനിക്ക് നഷ്ടമായത്.
നഷ്ടമായതാ.
ആ, നിങ്ങൾ അമ്മ എന്റെ കൈ പിടിച്ചപ്പോഴേ 1.5 പവന്റെ വളയാ ഊരിക്കൊണ്ടാ പെണ്ണുമ്പിള്ള പോയത്.
അത് വിട്.
ആ
അന്യൊരുത്തൻ നിന്റെ കൈ വന്ന് പിടിച്ചപ്പോ നീ ഹാപ്പി ആയല്ലോ.
ആ ആ ചുമ്മാ
ഒരു കാര്യം ചെയ്യാം, കസ്തൂരി കൈതാടി, കസ്തൂരി കൈതാടി, സ്വപ്നങ്ങളുടെ കൈതാടി.
ചുമ്മാ ചുമ്മാ.
പഴയകാല മലയാള സിനിമകളിലെ റൊമാൻറ്റിക് ഹീറോ, ഒരു കാലഘട്ടത്തിൽ യുവസിരകളിൽ ആവേശമായി മാറിയ സ്വപ്ന നായകൻ ശ്രീ വിൻസെന്റ്.
അടുത്തത് അടുത്തത്.
വരണ് കൊണ്ട് വരണ് ചെമടും കൊണ്ട്. ആ
ലാ, ലാ,
അല്ല
ലാ, ലാ, ലാ.
എന്നെ കാണൂല. താ പോണു, താ പോണു.
പാലരുവി കരയിൽ പഞ്ചമി വിടരും കടവിൽ പറന്നു വരൂ വരൂ
ഓ ആ പറക്കടിയുണ്ട്.
പനി നീരുതിരും രാവിൽ. പാലരുവി കരയിൽ പഞ്ചമി വിടരും കടവിൽ പറന്നു വരൂ വരൂ പനി നീരുതിരും രാവിൽ. കുരുവി ഇണക്കുരുവി.
ഉരുവിയില്ല, ഒരു മൂങ്ങ മതിയാടാ.
അതെന്നാ പരിപാടിയാണ്?
എന്താ പരിപാടി എന്നാ
എന്റെ ഫിഗർ ഷോ പൊളിക്കാനായിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
ഞാൻ വന്ന് കയറിയ നിനക്ക് ഇപ്പൊ ഒരു ബുദ്ധിമുട്ടാ അല്ലേടാ?
ഇന്നിപ്പോ കമ്മിറ്റിക്കാരെങ്കിലും ഈ സ്കൂളിലെ പ്രിൻസിപ്പൾ ആരെങ്കിലും എന്നെ തല്ലുവാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദി നിങ്ങളായിരിക്കും.
ഞാൻ ഏറ്റെടുത്തോളാം.
ആ പിന്നെ കാണാൻ എന്റെ അടുത്ത ഫിഗർ.
നിങ്ങളെ പൊളിച്ചളഞ്ഞത് ആര് ചെയ്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എടി, അവ ആരേടി ചെയ്തത്? ഇല്ല, വിൻസെന്റിനെ നിനക്കറിയാവോടി?
വിൻസെന്റ്. അറിയാമോന്ന്?
ഇനി പറയടി, ആരാടി വിൻസെന്റ്?
അത് ഇന്നസെന്റ്. എന്താ നടിയത്?
ഞാൻ അറിയാണ്ട് ചെയ്തു പോയത് കേട്ടാ.
നിനക്കിപ്പോഴും അന്യപുരുഷന്മാരോടാണ് ഇഷ്ടം.
അയ്യോ,
ഡൈവേഴ്സ്, ഡൈവേഴ്സ്, ഡൈവേഴ്സ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അങ്ങ് ഡൈവേഴ്സ് ചെയ്യ്. പിന്നെ ഇങ്ങനെ സംശയിക്കുന്ന മനുഷ്യന്മാരുണ്ടോ നമ്മുടെ നാട്ടിൽ?
ചെയ്യോടി വക്കീലേ, എനിക്ക് പേപ്പർ വേണം, ഡൈവേഴ്സിന്റെ പേപ്പർ വേണം.
ആ വക്കീൽ.
മലയാള സിനിമ കണ്ട മലയാളികളുടെ മഹാനടൻ, അഭിനയത്തിന്റെ the complete actor Shri Mohanlal. പഴയകാല സിനിമയിലെ ഒരു സൂപ്പർ ക്ലൈമാക്സ് സോങ്ങുമായി എത്തുന്നു പത്മശ്രീ ഭരത് മോഹൻലാൽ.
മോഹഭംഗ മനസ്സിലെ താപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം.
വാ വാ വാ, വരല്ലേ വരല്ലേ, പുള്ളി കാണും. ഞാനും തൊടാം. അയ്യോ, തരത്തില്ല തരത്തില്ല തരത്തില്ല.
മിൻമിനി.
ചിക്കൂനല്ലേ?
അടിപൊളി, അടിപൊളി അഭിനയം, വീടിലെ അഭിനയം.
അയ്യോ ദൈവമേ. ആ
അവൻ നിന്റെ കാക്കൽ വീണ കണ്ട നിന്റെ ദേഹത്ത് തൊട്ടില്ലല്ലേ, ഇതാണ് അഭിനയം.
ആ ഞാനേ ഒട്ടും പ്രതീക്ഷ, ഞാൻ യഥാർത്ഥത്തിൽ മോഹൻലാൽ വന്നതാണെന്ന് അതുപോലെ വരുന്നു ഞാൻ നോക്കുമ്പോ. പക്ഷെ എന്റെ കൈ തൊട്ടില്ല.
എനിക്കറിയാം നിന്റെ കൈ തൊട്ടില്ല, ഞാൻ കണ്ടല്ലോ.
തൊട്ടായിരുന്നു.
എനിക്കടാ സൂപ്പർ അഭിനയം, എനിക്കടാ.
ആന്റോയെ, എന്നാ അഭിനയമാടാ, നല്ല ഒറിജിനൽ പോലെ തോന്നി.
ആ അയ്യോ അയ്യോ, ഇത് ഞാൻ അഭിനയിച്ചതല്ല, നിന്റെ ഭർത്താവ് എന്റെ മുതുകത്ത് ഒറിജിനലായിട്ട് കുത്തിയതാ.
ഇങ്ങനെ നിനക്ക് അഭിനയിക്കാൻ അറിയായിരുന്നോ? പിന്നെ?